സ്വായംഭോഗം ചെയ്യുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് സെഷനുകളും റിസർച്ച് പേപ്പറുകളും നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടുണ്ടായിരിക്കും, അറിഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ പലപ്പോഴും ഇന്ന് ഉള്ള കണ്ടീഷൻ നോക്കുമ്പോൾ, നമ്മുടെ അടുത്ത് വരുന്ന കേസുകൾ നോക്കുമ്പോൾ, അവരെ സെക്ഷൽ ലൈഫിൽ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ള, ഒരുപാട് ഫാമിലീസുകളിൽ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ള ഒരു കാരണം ഏതാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും അത് പോൺ അഡിക്ഷനാണ്, അല്ലെങ്കിൽ പോൺ അഡിക്റ്റഡ് ആയിട്ടുള്ള മാസ്ട്രിബ്യൂഷൻ ആണെന്നുള്ളത്, അത് അമിതമായിട്ടുണ്ടാകുന്ന സ്വയംഭോഗമാണെന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്വയംഭോഗത്തെക്കുറിച്ച് ഒരുപാട് നല്ല വശങ്ങൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലതും ഫിസിക്കലി നമുക്ക് കിട്ടുന്ന ഗുണങ്ങളാണ്. അതും ഒരു നിയന്ത്രിതമായിട്ട് നമ്മൾക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് ആ ഒരു ഗുണങ്ങളൊക്കെ ലഭിക്കുക. പക്ഷെ പലപ്പോഴും ഇന്നെടുത്തുന്ന കേസുകൾ, എസ്പെഷ്യലി ഉദ്ധാരണക്കുറവിൻ്റെ കേസുകൾ, തീരെ തീരെ താല്പര്യമില്ലാത്ത കേസുകളൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ആളുകൾ സെക്സൊക്കെ ചെയ്യും, പക്ഷെ അവർക്ക് തീരെ ഒരു പ്ലഷർ കിട്ടുന്നില്ല, ഒരു ആനന്ദം കിട്ടുന്നില്ല. അപ്പം അങ്ങനെ ഫിസിക്കലി ഡൗൺ ആവും, മെൻ്റലി ഡൗൺ ആകുന്നു, റിലേഷൻഷിപ്പ് ഡൗൺ ആയി പോകുന്നു, ഫാമിലി ഇഷ്യൂസ് ആകുന്നു, എത്രയോ കേസുകൾ ഇത് സംബന്ധമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സ്, ഈ ഒരു സംഗതി എങ്ങനെയാണ് നമ്മുടെ ബോഡിയെ ബാധിക്കുന്നത്, എങ്ങനെയൊക്കെ പോസിറ്റീവ് ബാധിക്കുന്നുണ്ട്, അതേപോലെ നെഗറ്റീവ് എന്തൊക്കെ വരുന്നുണ്ട്, റിലേഷൻഷിപ്പിൽ ഇതെങ്ങനെ ബാധിക്കുന്നുണ്ട്, എങ്ങനെ നമുക്കിത് നോർമലിലേക്ക് കൊണ്ടുവരാം, എന്താണ് ഇതിൻ്റെ ബാക്കിലുള്ള സയൻസ് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് Doctor Siraj, Medical Officer, Q1B Health Care, Koduvally. ഞാനിത് ഇന്ന് ഈ വിഷയം കൂടുതലായിട്ട് ടോക്ക് ചെയ്യാനുള്ളൊരു കാരണം, ഇന്ന് എൻ്റെ അടുത്ത് വരുന്ന ഏകദേശം 40-35 വയസ്സൊക്കെ പ്രായമുള്ള പുരുഷന്മാർ പറയുന്ന കോമൺ ആയിട്ടുള്ളൊരു സംഗതിയാണ്, ഡോക്ടറെ ഉദ്ധാരണം ശരിയായ രീതിയിൽ കിട്ടുന്നില്ല എന്നുള്ളത്. രണ്ടാമത്തേതാണ് സെക്സിനോട് തീരെ താല്പര്യമില്ല എന്നുള്ളത്. മൂന്നാമത്തേതാണ് ഞങ്ങൾക്ക് സെക്സിൽ നിന്ന് ഭാര്യയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഒരു പണ്ടത്തെ പോലെ ഒരു പ്ലഷർ കിട്ടുന്നില്ല, ഒരു ഫീലിംഗ് കിട്ടുന്നില്ല, ആ ഒരു സെക്സിൻ്റെ ഒരു ആസ്വാദനം ലഭിക്കുന്നില്ല എന്നുള്ള പരാതി പല അവർക്ക് ഉദ്ധാരണമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ കിട്ടുന്നില്ല എന്ന്. മറ്റൊന്ന് പറയുന്നൊരു കോമൺ പരാതിയാണ്. ഒരുപാട് കാരണങ്ങളുണ്ട്, പക്ഷെ ഞാൻ ഇത് എത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇനി മറ്റൊരു കാരണമാണ് ഞങ്ങൾ സെക്സ് ചെയ്യുന്ന സമയത്ത് മാത്രം ഉദ്ധാരണം കിട്ടുന്നില്ല, ബാക്കിയുള്ള സമയത്ത്, അതായത് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് എനിക്ക് ഉദ്ധാരണമുണ്ട്, നല്ല രീതിയിൽ ഹോർമോണൊക്കെ കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ സെക്സിലേക്ക് പോകുന്ന സമയത്ത് ആക്റ്റീവായി കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ, ഇതിൻ്റെ കാരണങ്ങൾ പഠിച്ച് നോക്കുമ്പോൾ ബഹുഭൂരിപക്ഷം ആളുകളും, ഒരുപാട് കാരണങ്ങളുണ്ട്, പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളും എന്തിന് അഡിക്റ്റഡാണ്? പോൺ വീഡിയോസിന് അഡിക്റ്റഡ് ആയിട്ട് പലപ്പോഴും നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ വരും ജനറേഷനെ ഏറ്റവും കൂടുതൽ സെക്ഷൽ ബാധിക്കുന്നൊരു സംഗതിയാണ് ഈ മാസ്ട്രിബ്യൂഷൻ റിലേറ്റഡ് ആയിട്ടുള്ള സെക്സ് ഡിസ്ഫങ്ഷൻ എന്നുള്ളത് പറയുന്നത്.
അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ പറഞ്ഞ ഒരുപാട് പോസിറ്റീവ് കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇതിൻ്റെ നെഗറ്റീവ് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ പോൺ വീഡിയോസ് കണ്ടിട്ടാണ് എസ്പെഷ്യലി മാസ്റ്റർബേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ വലിയ തോതിൽ നിങ്ങളെ ബാധിക്കും എന്നുള്ളത് തന്നെയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എസ്പെഷ്യലി എന്താണ്, ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോഴാണ് അല്ലെങ്കിൽ നമ്മളൊരു റിയൽ സെക്സിലേക്ക് പോകുന്ന സമയത്താണ് കൂടുതൽ ബാധിക്കുക. അപ്പോൾ ഒരു ടീനേജേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ എന്ത് ചെയ്യും, വിവാഹം കഴിക്കുന്നതിന് മുമ്പായിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ പോൺ വീഡിയോസ് കാണും. അപ്പോൾ പ്ലഷർ ലഭിക്കും, മാസ്റ്റർബേഷൻ അത് കണ്ടിട്ടൊക്കെ എന്ത് ചെയ്യും, മാസ്റ്റർബേഷൻ ചെയ്തിട്ട് അല്ലെങ്കിൽ അത് ആലോചിച്ചിട്ട് വീഡിയോസ് ആലോചിച്ചിട്ട് മാസ്റ്റർബേഷൻ ചെയ്യുന്ന കേസുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു വീഡിയോ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ഇമാജിനേഷനിൽ നിൽക്കുന്ന സമയത്ത് ബ്രെയിനിന് കിട്ടുന്ന സ്റ്റിമുലേഷൻ ഒരു ഫാൻറ്റസി സ്റ്റിമുലേഷനാണ്, ഒരു സ്വപ്ന ലോകമാണ് ആക്ച്വലി ബ്രെയിനെ നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്വപ്ന ലോകത്തിൽ നിന്നുകൊണ്ട് ആ ഒരു വിഷൻ മൂലമായിട്ട് നമ്മുടെ ബോഡിയിൽ എന്ത് ചെയ്യും, ഡൊപ്പാമിൻ പോലെയുള്ള കെമിക്കൽസ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പ്ലഷർ ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ് അതുകൊണ്ടുള്ളത്. അപ്പോൾ അത് ലഭിക്കുമ്പോൾ നമുക്ക് നല്ല ഉറക്കം കിട്ടും, നല്ല ഒരു മൂഡ് കിട്ടും, അല്ലെങ്കിൽ നമ്മളെ നെഗറ്റീവ് മൂഡൊക്കെ ഒന്ന് പോകും, നല്ലൊരു ഹാപ്പി ആയിട്ടൊക്കെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഇത് നല്ലൊരു ഫിസിക്കലി നല്ല ഹെൽത്തി ആണെന്നുള്ള രീതിയിൽ നമ്മൾ പരിഗണിക്കുകയും ചെയ്യും. പക്ഷേ നമ്മൾ റിയൽ സെക്സിലേക്ക് പോകുന്ന സമയത്ത്, അതായത് നമ്മൾ ബ്രെയിനിനെ പഠിപ്പിച്ചൊരു കഥയുണ്ട്. അതെന്താണ്, സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, സെക്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഇതിങ്ങനെ ആകുമ്പോഴാണ് ഈ ബോഡിക്ക് എന്ത് ചെയ്യുന്നത്, ഇതിനെ പറ്റിയുള്ള റെസ്പോൺസുകൾ കൂടുതൽ കിട്ടുക. അപ്പോൾ നമ്മൾ റിയാലിറ്റിയിലേക്ക് വരുന്ന സമയത്ത്, നമ്മൾ വിവാഹം കഴിഞ്ഞ് ഒരു പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടാൻ നിൽക്കുന്ന സമയത്ത്, ആ ഒരു സമയത്ത് പാർട്ട്ണറുമായിട്ടുണ്ടാകുന്നൊരു ടൈമുണ്ടല്ലോ, ആ ടൈമിൽ റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ പലപ്പോഴും പല ആളുകൾ ഫെയിലായി പോകാറുണ്ട്. അതായത് ഫാൻറ്റസി ലോകത്തു നിന്ന് നമുക്ക് കിട്ടുന്ന ആ ഒരു കാഴ്ചയല്ല എന്ത് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ ബ്രെയിന് കിട്ടുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് നമ്മുടെ പാർട്ട്ണർ ചിലപ്പോൾ എന്തായിരിക്കില്ല, ആ വീഡിയോസിൽ കണ്ട ആളെ പോലെ ആയിരിക്കില്ല, വീഡിയോസിൽ കണ്ട ആ ലക്ഷണങ്ങളോ കാര്യങ്ങളോ ഒന്നും ചിലപ്പോൾ ഇതിലുണ്ടായിരിക്കില്ല. വീഡിയോസിലുണ്ടായിരുന്ന വർക്ക്സുകളും കാര്യങ്ങളും അല്ലെങ്കിൽ സെക്സ് ചെയ്യുന്ന രീതികളൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ആ ഒരു സ്വപ്ന ലോകവും ഈ റിയൽ വേൾഡും തമ്മിൽ അനന്തമായിട്ട് വലിയ തോതിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഡൊപ്പാമിൻ എന്നുള്ള ഈ ഒരു കെമിക്കൽസിൻ്റെ പ്രൊഡക്ഷനിൽ വലിയ തോതിൽ മാറ്റം വരും. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഫാൻറ്റസി ലോകത്ത് അത് പോൺ വീഡിയോസ് കണ്ടിരിക്കുന്ന സമയത്ത് നല്ല തോതിൽ ഡൊപ്പാമിൻ വരും. നമ്മൾ റിയാലിറ്റിയിലേക്ക് വരുന്ന സമയത്ത്, നമ്മുടെ പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടാൻ നിൽക്കുന്ന സമയത്ത് ആ ഒരു ഫാൻറ്റസി വേൾഡ് ആയിരിക്കില്ലല്ലോ, ആ റിയാലിറ്റിയിലേക്ക് വരുന്ന സമയത്ത് ഡൊപ്പാമിൻ്റെ അളവ് കുറയാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യുക, നമ്മൾ പോൺ വീഡിയോസ് കണ്ട് മാസ്റ്റർബേറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല സ്റ്റിമുലേഷൻ, നല്ല ഫീലിങ്സ് കിട്ടും. പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഫീലിങ്സ് അത്ര കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു ആക്റ്റീവായിട്ട് കിട്ടുന്നില്ല, നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് പലരും പറയുന്ന ഒരു പരാതിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മുക്തി നേടാൻ എന്തേ മാർഗമുള്ളൂ? പോൺ വീഡിയോസിൽ നിന്ന് നമ്മൾ പൂർണ്ണമായിട്ട് മാറി നിൽക്കുക. നമ്മളെ മൈൻഡിനെ എന്ത് ചെയ്യണം, ഇതാണ് റിയൽ, ഇതാണ് റിയാലിറ്റി, ഇതാണ് ട്രൂത്ത് എന്നുള്ള സംഗതി നമ്മൾ പഠിപ്പിക്കൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാക്കും, അതിന് പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ പാർട്ട്ണറുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ വരും, നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല, പാർട്ട്ണർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല, അത് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടായിരിക്കും. അവർ മറ്റു പല മാർഗങ്ങളും സ്വീകരിക്കും. അത് പിന്നെ കുടുംബത്തിൽ പ്രശ്നമായിരിക്കും, ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടായിരിക്കും, വിവാഹമോചനത്തിലേക്ക് എത്തുന്ന കേസുകൾ പോലും ഇന്ന് ഈ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോൺ വീഡിയോ അഡിക്ഷൻ എവിടെ നിന്നാണ് നമ്മൾക്ക് വരുന്നത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പലപ്പോഴും ടീനേജേഴ്സിൽ പഠിക്കുന്ന സമയത്ത്, വിവാഹത്തിന് മുമ്പ് പഠിക്കുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫാൻറ്റസി വേൾഡാണ് പലപ്പോഴും നമ്മളെ ലോങ് ടേമിലേക്ക് അല്ലെങ്കിൽ ഒരു ഭാവിയിലേക്ക്, ഫ്യൂച്ചറിലേക്ക് നല്ല ലൈഫിനെ, നമ്മളൊരു പാർട്ട്ണർഷിപ്പ്, നല്ലൊരു ഫാമിലി ലൈഫിൽ നിന്ന് നമ്മളെ പ്രശ്നത്തിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, പോൺ വീഡിയോസിന് അഡിക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ മാസ്റ്റർബേഷൻ ചെയ്യുന്ന ശീലമുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് പൂർണ്ണമായിട്ടും മാറ്റുക. മെല്ലെ മെല്ലെ കുറച്ച് കുറച്ച് വരുന്ന ശീലം നമ്മൾ എന്ത് ചെയ്യണം, ഇന്ന് തന്നെ തുടങ്ങാൻ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് വിവാഹം കഴിഞ്ഞിട്ട് ഈ പ്രശ്നമുള്ള ആളുകളും നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, പോൺ വീഡിയോസ് കണ്ടിട്ട് മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ശീലങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇതിന് പ്രത്യേകിച്ച് പറയുന്ന പേരാണ് പോൺ ഇൻഡ്യൂസ്ഡ് സെക്ഷൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത്, അതിന് ഒരു പേര് തന്നെ പറയാറുണ്ട് എന്നുള്ളതാണ്. ഇനി രണ്ടാമത് ചില ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രധാന പ്രയാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മാസ്റ്റർബേഷൻ ചെയ്യുമ്പോൾ പല ആളുകളും കൈ ഉപയോഗിച്ചിട്ടാണ് മാസ്റ്റർബേഷൻ ചെയ്യുന്നത്, എസ്പെഷ്യലി ജെൻസിൻ്റെ കാര്യമാണ് കേട്ടോ അവിടെ പറയുന്നത്. അപ്പോൾ മാസ്റ്റർബേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ആ ഒരു ഗ്രിപ്പ്, നമ്മുടെ ലിംഗത്തിൽ കിട്ടുന്ന ഒരു ഗ്രിപ്പ് പലപ്പോഴും എവിടെ നിന്ന് കിട്ടിക്കൊള്ളുന്നുണ്ടായിരിക്കില്ല. ഈ പറഞ്ഞിട്ടുള്ള റിയൽ സെക്സിലേക്ക് പോകുമ്പോൾ രണ്ടും രണ്ട് തരത്തിലായിരിക്കും നമ്മുടെ പെനിസിലുണ്ടാകുന്ന ഒരു ഗ്രിപ്പ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രിപ്പ് ഡിഫറൻസ് മൂലം നമുക്ക് സെൻസേഷൻ വലിയ തോതിൽ മാറ്റം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ഫീൽ ചെയ്യും, നമുക്ക് ഈ പറഞ്ഞതുപോലെ മാസ്റ്റർബേഷനാണ് ഏറ്റവും നല്ലത് എന്നുള്ള ഫീൽ ചെയ്യും. റിയൽ സെക്സ് അത്ര ഒരു ഗ്രിപ്പ് കിട്ടാത്തത് കൊണ്ട്, ഒരു കറക്റ്റ് ഒരു ആസ്വാദനം കിട്ടാത്തത് കൊണ്ട് പലപ്പോഴും നമ്മളെന്ത് ചെയ്യും, സെക്സിനെ, റിയൽ സെക്സിനെ മാറ്റി വെക്കും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് സെക്സിനെ മാറ്റി വെക്കുകയും നമ്മളെന്ത് ചെയ്യും, ഈ പറഞ്ഞിട്ടുള്ള മാസ്റ്റർബേഷനിലേക്ക് കടക്കുന്ന ശീലം അല്ലെങ്കിൽ അത് മതി എന്നുള്ളതിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകും. അവിടെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ, അതായത് പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടാതിരിക്കുകയും അത് ബന്ധങ്ങൾ പ്രശ്നമാക്കുകയും ഫാമിലി ഇഷ്യൂസ് ഉണ്ടാകുന്ന ഒരവസ്ഥ വരും. ഞാൻ നേരത്തെ വീണ്ടും വീണ്ടും സൂചിപ്പിക്കുകയാണ്, പല ഫാമിലീസും ഡിവോഴ്സ് എത്താനുള്ള ഒരു പ്രധാന റീസൺ അതിൻ്റെ എക്സ്ട്രീം സോഴ്സിലേക്ക് പോകുമ്പോൾ സെക്സ് റിലേറ്റഡ് ഇഷ്യൂസാണ്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ട് എന്ത് ചെയ്യാം, മാസ്റ്റർബേഷൻ നിങ്ങൾ കൂടുതലായി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ എന്ത് ചെയ്യും, നമ്മുടെ റിലേഷൻഷിപ്പ് ഹെൽത്തിനത് എന്ത് ചെയ്യും, ബാധിക്കും. ഫിസിക്കൽ ഹെൽത്തിനല്ലേ ഞാൻ ഇവിടെ പറയുന്നത്, റിലേഷൻഷിപ്പ് ഹെൽത്തിനത് എന്ത് ചെയ്യും, നമ്മളെ നല്ല രീതിയിൽ ബാധിക്കുന്നത് തന്നെയാണ്. എനിക്ക് ചില ആളുകൾ അങ്ങനെയുണ്ട്, ഞാൻ കണ്ട വീഡിയോസ് ചിലപ്പോൾ നല്ല സൈസുള്ള ലിംഗങ്ങളുണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ ലിംഗത്തിൻ്റെ സൈസ് കുറവാണല്ലോ, എൻ്റെ പാർട്ട്ണർ ഹാപ്പി ആവൂലേ, പാർട്ട്ണറെ ഹാപ്പി അല്ലാത്തതുകൊണ്ട് വേറെ ആരുടെങ്കിലും പോകുമോ, ഇങ്ങനെയുള്ള പല സംശയ രോഗങ്ങളിലേക്കും എത്തുന്ന ഒരു കണ്ടീഷൻ കൂടെ ഇതിൻ്റെ പിന്നിലുണ്ട്. എല്ലാ കേസും ഉണ്ട് എന്നല്ല, പക്ഷെ ഉണ്ട് എന്നുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സ്വപ്ന ലോകത്ത് ആ ഒരു ആങ്സൈറ്റി, ആ ഒരു ബേജാറെന്ന് പറയുമല്ലോ, ആ ഒരു ടെൻഷനൊക്കെ അടിച്ചിട്ട് ഈ പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടാൻ പോയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എന്തില്ല, ഉദ്ധാരണം കിട്ടില്ല. അപ്പോൾ ആ ഒരു ടെൻഷൻ ആങ്സൈറ്റി റിലേറ്റഡ് ആയിട്ട് ചില ആളുകൾക്ക് ഉദ്ധാരണക്കുറവുണ്ടാകാറുണ്ട്. അതിപ്പോൾ ഇതൊന്നല്ല, ചിലപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ടെൻഷനാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള ടെൻഷനാണ്, അങ്ങനെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫിസിക്കൽ ഹെൽത്തിലേക്ക്, ഒരു റിലേഷൻഷിപ്പിലേക്ക്, അതായത് ഒരു ബെഡ്റൂമിൽ പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടാൻ നിൽക്കുന്ന സമയത്ത് എനിക്കത് നടക്കൂലേ, ഞാൻ ഫെയിലായി പോവുക, പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുക, ഇവളെ ആസ്വദിക്കാൻ ഭാര്യയെ ആസ്വദിപ്പിക്കാൻ പറ്റില്ല, ഈ ഒരു സംഗതി നമ്മളെ ആദ്യം നമ്മുടെ ബോഡിയിൽ കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്കിവിടെ കോൺസെൻട്രേഷൻ കിട്ടില്ല, നമ്മളെ മൈൻഡ് ഡൗൺ ആയി പോകും. ഫിസിക്കൽ ഹെൽത്ത് നല്ലോണം ഉണ്ടെങ്കിൽ പോലും മൈൻഡ് ഡൗൺ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞ ബുദ്ധിമുട്ട്, ഉദ്ധാരണക്കുറവ് വലിയ തോതിൽ നമ്മളെ ബാധിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഞാനിത് ഇന്നിവിടെ പറയാൻ കാരണം എന്താ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് വരുന്ന 30, 35, 40 വയസ്സുള്ള പുരുഷന്മാരുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ചെറുപ്പകാലത്ത് വലിയ തോതിൽ മാസ്ട്രബേഷൻ നടത്തിയിട്ടുണ്ട്. ഈ മാസ്ട്രബേഷൻ പോൺ അഡിക്റ്റഡ് മാസ്ട്രബേഷനാണ്. ഈ മാസ്ട്രബേഷൻ പോൺ അഡിക്റ്റഡ് മാസ്ട്രബേഷൻ ആയതുകൊണ്ട് തന്നെ റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ അവർക്ക് ഒരുപാട് ആദികളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അവിടെ കിട്ടുന്ന പ്ലഷറൊന്നും ചെയ്യുന്നില്ല, ഭാര്യയുടെ അടുത്ത് കിട്ടുന്നില്ല. അത് ഫാമിലി ഇഷ്യൂസും മറ്റു പല ബുദ്ധിമുട്ടുകളിൽ എത്തിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും പോൺ അഡിക്ഷനിൽ നമ്മൾ മാറി നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും സേഫായിട്ടുള്ള ഏറ്റവും നിർബന്ധപൂർവ്വം നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഫാൻറ്റസി വേൾഡ് റിയാലിറ്റി അല്ല. അതേപോലെ തന്നെയാണ് ചിലപ്പോൾ എന്ത് ചെയ്യും, പുരുഷന്മാർ ഗേ റിലേഷൻഷിപ്പിൽ എത്തിപ്പെട്ടു പോകാറുണ്ട്. അതായത് പുരുഷന് പുരുഷന് പഠിക്കുന്ന സമയത്ത്, ബോർഡിങ്ങിൽ നിൽക്കുന്ന സമയത്ത്, എവിടെയെങ്കിലും താമസിച്ച് പഠിക്കുന്ന സമയത്ത്, ഈ ജോലി സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ഗേ റിലേഷൻ എട്ടുപെട്ടു പോകുന്ന പുരുഷന്മാരുണ്ടായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോഴും ഇതേ സംഗതി തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. അങ്ങനെ പിന്നീട് എന്ത് ചെയ്യും, നമുക്ക് സ്ത്രീകളോട് താല്പര്യമില്ലാത്ത ഒരു കണ്ടീഷൻ, ഒരു മെൻ്റലി എന്ത് ചെയ്യും, നമ്മുടെ ബ്രെയിനെ നല്ലോണം അത് ബാധിക്കുന്നൊരു കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും പറയും അത് പ്രശ്നമില്ലല്ലോ, അതിലിങ്ങനെ ഗുണങ്ങളുണ്ടല്ലോ, അതിൽ ഇങ്ങനത്തെ ഗുണങ്ങൾ, അതിലൊന്നൊരു പ്രശ്നമില്ല. ഞാൻ പറയുന്നത് ഇതൊരു ബയോളജിക്കൽ പ്രോസസ്സ് നമ്മുടെ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ പ്രകൃതിയാലുള്ള ഒരു സംവിധാനം ഇവിടെ നിലനിൽപ്പുണ്ട്. അതെന്താണ്? സ്ത്രീയും പുരുഷനും വിവാഹം കഴിക്കുക, അതിൽ കുഞ്ഞുങ്ങളുണ്ടാകുക എന്നുള്ളത് അതെന്താണ്? നമ്മുടെ ഒരു സൊസൈറ്റിയുടെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. അതൊരു പ്രകൃതി നിയമമാണ്. ആ ഒരു പ്രകൃതിയാലാണ് പുരുഷനും സ്ത്രീയും എന്ത് ചെയ്തിട്ടുള്ളത്, സൃഷ്ടിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആ പ്രകൃതിയുടെ ഭാഗമാണ് സ്ത്രീയും പുരുഷനും എന്നുള്ളത്. അപ്പോൾ പ്രകൃതിയാലുള്ള സെക്സ് നടക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പ്രകൃതിയാലുള്ള ബന്ധപ്പെടൽ വളരെ നിർബന്ധമാണ്. അപ്പോൾ ഒരു പുരുഷൻ ഒരു പുരുഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡൊപ്പാമീൻ്റെ പ്രൊഡക്ഷനും ആ ഒരു സെക്ഷാലിറ്റി എന്നുള്ളത് നമ്മുടെ ബ്രെയിനിൽ നല്ല രീതിയിൽ സ്റ്റോർ ചെയ്ത് പോകും. പിന്നീട് നമ്മളൊരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യില്ല, ആ ഒരു ഇമാജിനേഷനിൽ നിന്ന് പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് പുരുഷനോട് കൂടുതൽ താല്പര്യം പിന്നെയും തോന്നും, പുരുഷന്മാരോട് കൂടുതൽ താല്പര്യം, സ്ത്രീയോട് താല്പര്യം തോന്നാത്ത കണ്ടീഷൻ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സെക്ഷൽ ഹെൽത്ത് ഉണ്ട്. ആ ഒരു ഹെൽത്ത് എന്ത് ചെയ്യണം, അൺഹെൽത്തി ആക്കരുത്. ഹെൽത്തി ആയിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അത് സെക്സ് എന്നുള്ളത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതിൽ വലിയ തോതിൽ ഡിപ്പെൻഡ് ചെയ്തത് എന്താണ്, നമ്മുടെ മൈൻഡാണ്. നല്ല ഹെൽത്തി, ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് ഉദാഹരണം പറയാം, വളരെ വളരെ അധികം ആളുകളെയും ബാധിക്കുന്ന ഒരു സംഗതിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബോഡിയാണ്, ചിലപ്പോൾ ജിമ്മിന് പോകണം, നല്ല മസിലും സ്ട്രെങ്ത്തും ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണൊക്കെ ഹൈ പീക്കൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ ബന്ധപ്പെടാൻ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ പാർട്ട്ണർ ചിലപ്പോൾ താല്പര്യമില്ലാത്ത എന്തെങ്കിലും വീട്ടിലത്തെ വിഷയമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയം എടുത്ത് പറയുന്നതോട് കൂടിയിട്ട് എന്ത് ചെയ്യും, ഈ വ്യക്തി ഡൗൺ ആയി പോകും, മാനസികമായിട്ട് ആകെ മൂഡൊക്കെ ഓഫായി പോകും. അപ്പോൾ അങ്ങനെ മൂഡ് ഓഫ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റില്ല, പിന്നെ ഉദ്ധാരണം കിട്ടൂല. മൈൻഡ് ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ ഉദ്ധാരണം കിട്ടാത്ത എല്ലാ പുരുഷന്മാർക്കും അറിയുന്നതാണ്. അപ്പോൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കുക, മനസ്സിന്, നമ്മുടെ ബ്രെയിനിന്, നമ്മുടെ ചിന്തകൾക്ക്, നമ്മുടെ കാഴ്ചകൾക്ക്, നമ്മുടെ പെരുമാറ്റങ്ങൾക്ക് ഇതിൽ വളരെയധികം വലിയ റോളുകളുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും പാർട്ട്ണറുമായിട്ട് എന്ത് ചെയ്യുക, ബന്ധപ്പെടാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഫീമെയിൽ പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടാൻ ശ്രദ്ധിക്കുക. അവരുമായിട്ടുണ്ടാകുന്ന ആ ഒരു ഇൻറ്റിമസി, അവരുമായിട്ടുണ്ടാകുന്ന കാഴ്ച, ടച്ചിങ്സ്, അതേപോലെ ടോക്കിങ്, ഇത് എല്ലതും സെക്ഷലി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലതും ഈക്വലി വരുമ്പോൾ, വേണ്ടതൊക്കെ ഈക്വലി വരുന്ന സമയത്താണ് നല്ല രീതിയിൽ നമുക്ക് സെക്സ് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഇത് വെറും ഒരു പ്രോസസ്സ് മാത്രമായിട്ട് ചുരുങ്ങിപ്പോകും. ഇതുകൊണ്ട് വേറൊരു ഉപകാരം നമുക്ക് കിട്ടില്ല. നല്ലൊരു ഫാമിലി വേണോ, നല്ല ഹെൽത്തി ആയിട്ട് സെക്ഷൽ ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പേരും പരസ്പരം അറിഞ്ഞിട്ട് എന്ത് ചെയ്യണം, സെക്സിൽ ബന്ധപ്പെടൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ, കൂടുതൽ അറിയാനുള്ളത്, കുറേ സംശയമുള്ളൊരു വിഷയമാണ് ഈ പറഞ്ഞിട്ടുള്ളത്, ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയമുണ്ട്, കൂടുതലൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, താഴത്തുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതായി. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.